ഓൺലൈനായിട്ട് ബീട്രൂട്ടിൻ്റെ വിത്തുകൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞ തവണ രണ്ട് ചെടിച്ചട്ടിയിൽ നട്ടിരുന്നു. ധാരാളം തൈകളുണ്ടായി. അപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നൊഴിച്ച് എല്ലാം അങ്ങ് നശിച്ചു പോയി. ഇപ്പോൾ ആ ഒരു തൈ ഏകദേശം ഒരു രണ്ട് സെൻറ്റിമീറ്റർ വലിപ്പത്തിലൊരു നാലഞ്ച് ഇലയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ ഇലകൾക്കും ബീട്രൂട്ടിൻ്റെ നിറമുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ ശ്രമിക്കാം. അന്ന് വാങ്ങിയ വിത്തിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഒരു നാലഞ്ച് ചെടിച്ചട്ടി എടുത്ത്, ഇത് കുഞ്ഞു ചെടിച്ചട്ടികളാണ്, ഒരു ബീട്രൂട്ട് ഉണ്ടായാൽ കഷ്ടിച്ചിരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. നടുക്ക് അല്ല പോട്ടിംഗ് മിക്സ്ചറൊക്കെ നിറച്ച് അതിൻ്റെ നടുക്ക് ഒരു ചാലുണ്ടാക്കിയിട്ട് ഒരു അഞ്ച് വിത്തോളം ഏകദേശം എല്ലാ ചെടിച്ചട്ടികളിലും നട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് മുളച്ച് വന്നിട്ടുണ്ട്. മുളയ്ക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, വളരാനേ ഉള്ളൂ ബുദ്ധിമുട്ട്. ബീട്രൂട്ട് ഇവിടെ ഒന്നും കണ്ടിട്ടുള്ളൊരു ചെടിയല്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കാം, കാലാവസ്ഥ പ്രശ്നമായിരിക്കാം. എന്തായാലും ഇത്തവണ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒരു ഷെഡിൽ തണലത്താണ് വെച്ചിരിക്കണേ. വെയിലൊക്കെ സൈഡിൽ നിന്നൊക്കെ വരും, നേരെ വെയിൽ വരില്ല. കഴിഞ്ഞ പ്രാവശ്യം വെച്ചിരുന്ന അറിയത്തായിരുന്നു, രണ്ട് പ്രശ്നം ഉണ്ടായിരുന്നു. വെയിൽ ഒരു പക്ഷേ രാവിലെ കിട്ടും, പിന്നെ മഴയൊക്കെ ഉണ്ടെങ്കിൽ മഴച്ചാറിലൊക്കെ നല്ലോണം അടിക്കും. ഇതിപ്പോൾ മഴച്ചാറിൽ കാര്യമായിട്ട് അടിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് നശിച്ചു പോകണേന്ന് അറിയില്ലല്ലോ. ഇവിടുത്തെ കാലാവസ്ഥ പിടിക്കാനായിട്ടാണോ എന്താണെന്നറിയില്ല. എന്തായാലും പരീക്ഷിക്കാൻ തന്നെ ഒന്നുകൂടെ തീരുമാനിച്ചു.